ഇതാണ് ഞങ്ങളുടെ ക്യാമറ എന്ന് വിചാരിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ഐ കെയറിലേക്കുള്ള യാത്രയിലാണ്.
ഓ
പ്രശ്നത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. പാർക്കിംഗ് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു സോണിയുടെ അവിടെ.
ആ അതന്നെ, അടിപൊളി ഫുഡ് കേട്ടോ, സൂപ്പർ ഫുഡ്.
സത്യം പറയുകയാണെങ്കിൽ ഇത് അവർക്ക് വേണ്ടി ഉണ്ടാക്കണ പഴംപൊരിയാണ്. നമ്മളെ ഇടയിൽ വന്ന് പെട്ടു എന്നുള്ളൂ.
പെട്ടുപോയെന്ന്.
ശ്ശാ, പൃഥ്വിനെ നമ്മൾ ഇവിടെ സൈഡാക്കിട്ടോ.
ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം.
സ്വാഗതം. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട്
ആ അത് കഴിഞ്ഞിട്ടെന്താ, അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ഒരു പരിപാടി ഇന്ന് ഫുള്ള് പുറത്തത്തെ പ്രോഗ്രാമാട്ടോ. കാരണം
കുറച്ച് ദിവസമായിട്ട് നമ്മൾ കുറച്ച് വേറെ കുറേ തിരക്കുകളും കാര്യങ്ങളും ആയതുകൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
ആ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പോയി. നമുക്ക് നമ്മുടെ ഉപജീവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്ളോഗ് എടുക്കല്, വീഡിയോ എടുക്കല്, കാര്യങ്ങളൊക്കെയാണ് ഞങ്ങളുടെ ഉപജീവനം. അപ്പൊ അതിന്റെ ഏറ്റവും വലിയൊരു മൂലഘടകമാണ് ഞങ്ങളുടെ ഈ മൊബൈൽ phone എന്നുള്ള പറഞ്ഞ സാധനം.
Phone
ഈ സാധനം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് എൻ്റെ ഞാൻ ഐഫോണിലാണ് ഷൂട്ട് ചെയ്യണത്.
battery health
ഞാൻ കുറച്ച് ആ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ ഐഫോൺ തേർട്ടി കുറച്ച് കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുക. അതായത് ബാറ്ററി ബാറ്ററി പക്കാ ഡൗൺ ആണ്.
battery health ഭയങ്കര കുറവാ.
ഇപ്പം ഏകദേശം അറുപത്തൊമ്പത് ശതമാനം മാത്രമേ ഉള്ളൂ ബാറ്ററി. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ബാറ്ററി I കെയറിൽ പോവാ. ഞങ്ങളിപ്പോൾ എറണാകുളത്തുണ്ടല്ലോ. അപ്പോൾ ഐ കെയറിൽ പോയിട്ട് അവിടെ ബാറ്ററി കൊടുക്കാന്നാണ് വിചാരിക്കുന്നത്.
അവിടുന്ന്
ഞാൻ ഒരു വട്ടം പോയി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്വേഷിക്കുമ്പോൾ ഒരു ബാറ്ററിക്ക് എത്ര സെവൻ തൗസൻഡ് ആണ് അവർ പറഞ്ഞിട്ടുള്ളത് എക്സ്ചേഞ്ച് പുതിയത് വെക്കണമെന്നുണ്ടെങ്കിൽ.
വേറെ വെക്കുന്നതിന്.
മാത്രമല്ല അവർ പത്ത് ദിവസം ടൈമും പറഞ്ഞു. കാരണം ബാറ്ററി അവരുടെ റെഡിയിൽ സ്റ്റോക്ക് ഇല്ല, അപ്പോൾ ഓർഡർ ചെയ്ത് വരുത്തണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളവിടെ പോയി നോക്കുകയാണ് എന്താണ് അവസ്ഥ എന്നുള്ളത്.
കാരണം ഇപ്പോഴത്തെ മെയിൻ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പോയിട്ട് ഈ ഫോണ് എന്തോ അളവോ അങ്ങനെ എന്തൊക്കെ എടുക്കാനുണ്ട്.
ആ അതെ അതെ അതായത് ഇപ്പം ഞങ്ങൾ അവിടെ കൊണ്ടുപോയി കൊടുക്കണം. അതായത് ഫോണ് നമ്മൾ ബാറ്ററി ഓർഡർ ചെയ്യണം. അപ്പൊ അതിന് മുന്നേ അവർക്ക് ബാറ്ററി ചെക്ക് ചെയ്യണം. ഈ ഫോണിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റോ ഇഷ്യൂസോ ഒക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യണം. അപ്പൊ ഒരു മൂന്നാല് മണിക്കൂർ ഫോൺ അവരുടെ കയ്യിലായി. അപ്പോൾ നമ്മൾ എനിക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയൊന്നുമില്ല. അപ്പോൾ എന്നാലും ഞാൻ ഈ വ്ളോഗ് ഞാൻ ഇടും. അതിൻ്റെ ശേഷം കമൻറ്റ് ആർക്കെങ്കിലും അറിവുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഐ കെയറിൽ കൊടുത്ത എക്സ്പീരിയൻസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് പറയൂ.
നിങ്ങൾ പറയുക.
പിന്നെ ഇതിലും വിലക്കുറവിൽ ബാറ്ററി ചെയ്ത് കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്താ വെച്ചാൽ നമുക്ക് ബാറ്ററി ഹെൽത്തിൻ്റെ മേലെ ഒരു ഇമ്പോർട്ടൻറ്റ് മെസ്സേജ് കൊടുക്കും. കാരണം ആപ്പിൾ ഓതറൈസിങ് ഒരു ആ ഓതറൈസ്ഡ് അല്ല എന്നുള്ള അറിയിക്കണ ഒരു മെസ്സേജ് അവിടെ വരും.
ഓതറൈസ് ചെയ്തതല്ല,
അപ്പം അത് നമുക്ക് പിന്നീട് കുറച്ച് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ നമ്മൾ ഫോണ് വിൽക്കാനോ ഒക്കെ വരുമ്പോൾ അതൊരു പ്രോബ്ലമായിട്ട് തോന്നും.
കാരണം ഇനി വിൽക്കാനൊക്കെ നോക്കുമ്പോഴത്തേനും പ്രശ്നമായിരിക്കും.
അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ അവിടെ ശരിക്കുള്ള തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു.
മെയിൻ സെന്ററിൽ തന്നെ കൊണ്ടുപോയി കൊടുക്കുന്നത്.
അപ്പോൾ എന്തായാലും സംസാരിച്ച് നിന്നിട്ടില്ല, നമ്മൾ നേരെ ഐ കെയറിൽ പോവുകയാണ്.
ഇവിടെ ഒരാളിന്റെ തുണി തുണി എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുക.
വൃത്തിയായിട്ടാ പോടാ.
മനുഷ്യനെ നാണം കെടുത്താനായിട്ട്.
മാത്രമല്ല പിന്നെ വേറെ സംഗതി ഉണ്ട്. ഇതാണ് ഞങ്ങളുടെ ക്യാമറ. അയ്യോ ഇതല്ല, അത് ക്യാമറ ബോക്സ് ആണ്.
ഇതല്ല ക്യാമറ, ഇതാണ് ക്യാമറ.
ക്യാമറ ഇത് ഇതിലുണ്ട് സോണിയുടെ കണ്ടിട്ട്. അപ്പോൾ ഇതൊന്ന് സർവീസ് ചെയ്യണം. നമ്മൾ വാറണ്ടിയൊക്കെ ഉള്ള ഒരു ഇതാണ്. അപ്പോൾ അതൊന്ന് സർവീസ് ചെയ്യണം. ഇത് ഞങ്ങൾ കൊടുക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ നമുക്കിന്ന് പോയാലോ? അപ്പം അങ്ങനെ വീടൊക്കെ പൂട്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങാണ് കേട്ടോ.
ഇതൊക്കെ കണ്ടിട്ട് ആ മനസ്സിലായി മനസ്സിലായി വീടൊക്കെ പൂട്ടിട്ട് പോവാന്ന്.
പിന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല അവർക്ക്.
പക്ഷെ ഞങ്ങൾ വ്ളോഗ് ഇടുമ്പോ ഞങ്ങൾ ഇവിടെ ഉണ്ടാവുമല്ലോ.
യെസ്, ഇപ്പം നമ്മൾ നമ്മളെ കാറിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോണി ചേച്ചി പോയിട്ട് വാതിലൊക്കെ ഗേറ്റൊക്കെ തുറന്നു തരുന്നൊക്കെ. അവളാണ് നമ്മുടെ ഗേറ്റ് തുറക്കുന്ന സാരഥി.
മരോട്ടിച്ചുവട്, അതെ മരോട്ടിച്ചുവടുള്ള ഐ കെയറിൽ പോയിട്ടാണ് നമ്മൾ ഇത് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ചില്ലറ ദൂരമൊന്നുമല്ല, അത്യാവശ്യം ഒരു പത്തിരുപത് കിലോമീറ്റർ നമ്മുടെ ഇവിടെ നിന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് നേരെ സോണി സർവന്റിലും സർവീസ് സെന്ററിൽ പോകണം.
അതെ അത് Kalamassery,
ആദ്യം നമ്മൾ I K ആദ്യം ഐ കെയറിലാണ് പോണത് കേട്ടോ. അവിടുന്ന് പിന്നെ കളമശ്ശേരി.
കളമശ്ശേരിയിലുള്ള നമ്മുടെ
കാരണം ഇതൊരു മൂന്ന് മണിക്കൂർ എടുക്കുന്ന പറഞ്ഞത് ചെക്ക് ചെയ്ത് എടുക്കാനേ. അപ്പൊ അതുവരെ നമ്മളവിടെ പോസ്റ്റ് ചെയ്യുന്ന നേരം നേരെ ഈ ക്യാമറ ഒന്ന് സർവീസ് ചെയ്യാൻ കൊടുക്കുന്നു എന്നുള്ള ഒരു ഇതില് പോവാണ്.
ഇനി അതിന് എത്രാന്ന് അറിയത്തില്ല കേട്ടോ, കാരണം നമ്മള് കയറി ചോദിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
അപ്പൊ പോയി ചോദിച്ചു നോക്കട്ടെ, കാരണം വാറണ്ടി ഉള്ളതാണ്.
ആ ആ മാർച്ച് ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് വരെ നമുക്ക് വാറണ്ടി ഉണ്ട്.
അപ്പൊ ചാർജ് വരില്ലല്ലോ. ആ വാറണ്ടി ഉണ്ട്.
അപ്പൊ അതിന് മുന്നേ നമ്മൾ കൊണ്ട് സർവീസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്ത് കിട്ടുമല്ലോ. അത് കാരണമാണ് ഇപ്പൊ പോകുന്നത്. അപ്പൊ ഗൈസ് നമ്മള് ആ ഒരു പ്ലേസിലേക്ക്, അതായത് നമ്മുടെ ഐ കെയറിന് അങ്ങോട്ട് എത്താറായിട്ടുണ്ട്.
അതെ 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 അതെ
പിത്തു ഭയങ്കര ഉറക്കമായിട്ടുണ്ട് ഗൈസ്.
അതെ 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 അതെ.
എന്താണ് എന്താ എന്താ
ചുമ്മാ ഒരു രസം.
ആയി അടുത്ത് തന്നെ ശരവണ. ആ ഇവിടെ കയറി ഫുഡ് കഴിക്കാം. വിശക്കുന്നു ഗൈസ്. രാവിലെ ഒന്നും ഉണ്ടാക്കിയില്ല, ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറഞ്ഞ് ധൃതി വെച്ച് വന്നതാണ്. കറക്റ്റ് സമയത്തൊന്നും ഇറങ്ങാൻ പറ്റിയില്ല കേട്ടോ.
ഒന്നും കഴിക്കാനൊന്നും പറ്റിയില്ലല്ലേ?
ഞങ്ങൾക്കൊന്നും കഴിക്കാനൊന്നും പറ്റിയില്ല. ഞങ്ങൾ ഇനി ഫുഡ് വല്ലതും കഴിക്കണം. ഇതും ഒന്നും കഴിച്ചിട്ടില്ല. ബിസ്ക്കറ്റ് കഴിച്ചു കേട്ടോ.
യെസ്.
അവന് ബിസ്ക്കറ്റ് രണ്ട് മൂന്നെണ്ണം എടുത്ത് കൊടുത്തായിരുന്നു, അവന്
അപ്പൊ നമ്മള് എടപ്പള്ളിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
എടപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നേരെ ഇത് മരോട്ടിച്ചുവട്. എനിക്ക് ആ സ്ഥലം കിട്ടത്തില്ല പെട്ടെന്ന്. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ ഓരോ പ്ലേസും കാര്യങ്ങളൊക്കെ ഈ വായിൽ വായി വരുന്നതേ ഉള്ളൂ.
ഉം. തിട്ടോ
തിട്ടം മീൻസ് ആ ഒരു എന്താ പറയാ ഫ്ലോ ആയി വരുന്നേ ഉള്ളൂ.
എനിക്ക് മനസ്സിലാവണേ, ഇത് മരവെട്ടിച്ചോടല്ലേ?
മരോട്ടിച്ചുവട് പതിയെ പതിയെ ഓരോന്ന് പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ ഗൈസ്. റെഡിയാവും ഭാവിയിൽ.
ആവട്ടെ.
അപ്പൊ ഗൈസ് അവിടെ എത്തട്ടെ കേട്ടോ. എത്തിയിട്ട് നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ പറയാം. അങ്ങനെ നമ്മൾ ഐ കെയറിലേക്കുള്ള യാത്രയിലാണ്. രണ്ട് സൈഡും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് തണൽ മരങ്ങളാണെന്ന് തോന്നുന്നു. അങ്ങനെ ആ മരോട്ടിച്ചോട് എന്ന വലിയ വലിയ സ്ഥലത്തേക്ക് നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ട് ഗൈസ്. അയ്യോ അമ്മേ, അങ്ങനെ നമ്മുടെ ഐ കെയറിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ ഇതാണ് നമ്മുടെ ഐ കെയർ പറയും.
ഇതാണ് നമ്മളുടെ ഐ കെയർ. ഓ എന്ത് പറ്റി? ഒരുത്തൻ ഭയങ്കര കരച്ചിലാണ്. അവൻ ആരൊക്കെ കടിച്ച് തിന്നോന്നുണ്ട്. അവര് ഫസ്റ്റ് എളുപ്പം എടുക്കാൻ പോണുള്ളൂ. അപ്പൊ അവര് പറഞ്ഞെന്താ വെച്ചാൽ അന്ന്
അപ്പോൾ ഗൈസ്, രാഹുലേട്ടനാണെങ്കിൽ ഫോണൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ.
സ്ക്രീൻഷോട്ട്.
അത് തന്നെ.
അപ്പൊ നമ്മളിപ്പോൾ ഐ കെയറിലാണ് ഉള്ളത്. ഇപ്പൊ ബാറ്ററി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. നോക്കിയിട്ട് നമുക്ക് പറയാം.
അതിനെക്കാട്ടിലും ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയാമോ? പത്ത് പൈസ കയ്യിലെടുക്കാനില്ല.
എല്ലാ ഫോണിലാണ് എന്തായാലും ഇവിടുന്ന് വാങ്ങിച്ചിട്ട് വേണം പോകേണ്ടിയിരുന്നോണ്ട്.
ഇനി ഇവിടുന്നെങ്ങാനും തന്നെ പത്തോ രണ്ടായിരം രൂപ വാങ്ങിച്ചിട്ട് വേണം വല്ല തീ കഴിക്കണമെങ്കിലൊക്കെ. വണ്ടിക്ക് പെട്രോളും ഇല്ല, പെട്രോൾ അടിക്കാനും പോണം.
ഓ പിത്തു അതാ ആ ഫുള്ള് വലിച്ചെറിഞ്ഞ്.
എന്താ ബാഗൊക്കെ എടുത്തെറിയാം. അല്ല അല്ല,
അത് കുത്തണ്ടപ്പോ വലിയ ഇതൊന്നുമില്ലല്ലോ. അപ്പൊ
ആ
ഇത് ഇവനുണ്ടല്ലോ. അപ്പൊ ഗായ്സ്, അങ്ങനെ നമ്മൾ ഐഫോണിന്റെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവിടെയൊക്കെ റെഡിയാക്കി.
എൻ്റെ എൻ്റെ ഫോണിന്റെ കുറച്ച് സൗണ്ടൊക്കെ ഒന്ന് ക്ലിയർ ആക്കി എടുത്തു.
അതെ, അതൊക്കെ അവരൊന്ന് ചെയ്ത് തന്നിട്ടുണ്ട്. നല്ലൊരു ഇതാട്ടോ, അവർ നല്ലൊരു സപ്പോർട്ടാണ് നമുക്ക് ചെയ്തത്. അവർക്ക് വേണമെങ്കിൽ ഇതിൽ പേയ്മെന്റ് ഒക്കെ മേടിക്കാമായിരുന്നു, പക്ഷെ അതൊന്നും ചെയ്തില്ല. നല്ലൊരു രീതിയിൽ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ബാറ്ററി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. മാക്സിമം ഒരു സെവൻ ഡേയ്സിൻ്റെ ഉള്ളിലാണ് നമുക്ക് ബാറ്ററി കിട്ടുക. എന്നാലാണ് അവർ അപ്പോഴേ മാറ്റാൻ പറ്റുള്ളൂ. കൈയോടെ മാറ്റി തരില്ല. സ്റ്റോക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർ ഒരു രണ്ട് മണിക്കൂറുള്ള തന്നെ അവർ മാറ്റി തരും എന്നാണ് പറഞ്ഞത്. അപ്പം എന്നാ
അപ്പൊ ഇനിയിപ്പോ നമ്മൾ ഏഴ് ദിവസം കഴിഞ്ഞ് വന്ന് കൊടുത്തു കഴിഞ്ഞാൽ എത്ര നേരം കൊണ്ട്?
രണ്ട് മണിക്കൂർ മാറ്റാൻ രണ്ട് മണിക്കൂറാണ് അവർ പറഞ്ഞത്.
അത്രേ ഉള്ളൂ. ഓക്കെ,
അപ്പോൾ എന്തായാലും സെവൻ ഡേയ്സ് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇങ്ങോട്ട് തന്നെ വരണം. അപ്പം നമുക്ക് ബാറ്ററി മാറ്റി കഴിഞ്ഞാൽ പുതിയ ബാറ്ററി ആയി.
അവര് വിളിക്കും. ബാറ്ററി ബാറ്ററി വന്നു കഴിഞ്ഞാൽ അവര് വിളിക്കും.
ഐഫോണിൻ്റെ ആറായിരത്തി അഞ്ഞൂറ് രൂപ ബാറ്ററി മാറാനായിട്ട് തേർട്ടീന് മാറാൻ ആറായിരത്തി അഞ്ഞൂറ് റുപ്യാണ് ആയത്.
അപ്പൊ കൊണ്ട് ആറായിരത്തി അഞ്ഞൂറ്
ഓക്കെ,
ഇവിടുന്ന് തന്നെ വാങ്ങുന്നതാണ് സേഫ്. കാരണം വേറെ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാല്
തേർഡ് പാർട്ടി എടുക്കുമ്പോൾ നല്ലൊരു റിസ്ക് ആണത്. നമ്മൾ ആ എന്തായാലും ഇതിൻ്റെ ഒരു ഒറിജിനൽ കമ്പനിയിൽ തന്നെ കൊടുക്കുന്നതിന് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ.
നമുക്കത് കൊടുക്കുമ്പോഴായാലുവേ അവിടെ ശരിയാവൂല.
ഓക്കെ ഗൈസ്, അപ്പം ഇനി നമുക്ക് അടുത്ത് നേരെ പോകാനുള്ളത് ഐഫോ തന്നെ സോണീൻ്റെ കേരളമാണ്.
സോണി ക്യാമറയുടെ
കേരളമാണ് നമുക്ക് പോകാനുള്ളത്. അപ്പം നമുക്കവിടെ പോയി വരാം കേട്ടോ. ഇവിടെ അല്ല സോണി സർവീസ് സെന്റർ, ഇനി മഡോണ കെയർ സെന്ററോ മറ്റേ കടവന്ത്ര ജനതാ റോഡിൻ്റെ അവിടെ അവിടെയാണ് പോകണത്.
ജനതാ റോഡ്.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല.
ഏറ്റവും വലിയ വിറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി അവിടെ സർവീസ് ചെയ്യാൻ കൊണ്ടുപോയത്.
അതും കൊടുത്തില്ല, അതൊരു മുക്കാൽ മണിക്കൂർ. നമ്മളിതിൻ്റെ ഇടയിൽ നമ്മുടെ കാറൊന്ന് വാഷ് ചെയ്യാനായിട്ട് വന്ന കേട്ടോ ഗൈസ്. നമ്മൾ വാഷ് ചെയ്യുന്നുണ്ട്. കാറിപ്പോൾ ഏകദേശം വാഷ് ചെയ്ത് കഴിയാറായി.
ഫുള്ള് നല്ല അഴുക്കുണ്ടായിരുന്നേ നമ്മുടെ കാറിൻ്റെ ഉള്ളിൽ ഫുള്ള് അഴുക്കുണ്ടായിരുന്നു, നല്ല അഴുക്കുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല അഴുക്കുണ്ടായിരുന്നു. ക്ലീൻ ചെയ്ത് ഒന്ന് സെറ്റാക്കുകയാണ്. ഒരു നല്ല കഠിന പ്രയത്നം ചെയ്ത് ക്ലീൻ ചെയ്യുകയാണ് ഗൈസ്. അത്യാവശ്യം നല്ല പൊടികളുണ്ട് ഇവിടെ. അയ്യോ, അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വണ്ടിയൊക്കെ മേടിച്ചത് ഇപ്പൊ കാറ്റടിക്കാനായിട്ട് വന്നതാട്ടാ അല്ലേ?
അതെ അതെ, കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
കാറ്റടിച്ചോണ്ടിരിക്കുക, ഉള്ള കാറ്റ് പോകുന്നാണ് ഇപ്പൊ തോന്നുന്നത് കണ്ടിട്ട്. വിശന്നിട്ട് വയ്യ. ഓക്കെ, നമ്മൾ ഫൈനലി നമ്മൾ ആപ്പിൾ കെയറിൻ്റെ അവിടെ എത്തി. നമ്മൾ നമ്മൾ ചെയ്യാണ് കേട്ടോ. അതിന് ചാർജും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് അവർ പറഞ്ഞത്. വാറണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തും സർവീസ് കംപ്ലീറ്റ് ഫ്രീ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നമുക്ക് നല്ലോണം ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അയ്യോ, അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവർ ഏകദേശം ഒരു മണിക്കൂറാണ് ടൈം പറയുന്നത് കേട്ടോ. ഒരു മണിക്കൂർ ടൈം എടുക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതുവരെ നമുക്ക് എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചിട്ട് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് വരാവേ. എന്താ പരിപാടി?
വിശക്കുന്നു ഗൈസ്.
വിശക്കുന്നുല്ലേ?
അതെ,
അപ്പോൾ ചേച്ചിക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഫുഡൊക്കെ എന്തെങ്കിലും കഴിച്ചിട്ട് കഴിക്കണം.
കഴിക്കണം.
കഴിക്കല്ലേ ഫുഡ്?
അതെ,
നിന്നെ ഉണ്ടല്ലോ, നിന്നെ ഇടിച്ച് ഞങ്ങൾ കൂമ്പോ അല്ലെങ്കിൽ വേണ്ട, നിന്നെ ഞങ്ങൾ സാമ്പാർ ഇടാൻ കൊടുക്കും. എന്നിട്ട് ആ സാമ്പാർ ഞങ്ങൾ കുടിക്കും. എൻ്റെ വികൃതി ചില്ലറല്ല കാര്യം. അപ്പം ഞങ്ങളിവിടെ ഒരു ഹോട്ടൽ കണ്ടു.
ഭയങ്കര ഇതാ.
അപ്പോൾ അവിടേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
നടന്നു പോകാനുള്ള ദൂരമുള്ളെന്നാ പറഞ്ഞ. എന്റെ അറിവിൽ കുറച്ച് ഇച്ചിരി നടക്കാനുണ്ട്.
അഞ്ഞൂറ്റമ്പത് മീറ്റർ നടക്കണത് നല്ലതല്ലേ, അതുകൊണ്ട് നടക്കണു, അത്രേ ഉള്ളൂ.
അതെ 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 അതെ. അപ്പൊ ഗൈസ് ഞങ്ങളിതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു ഒരര കിലോമീറ്റർ ഉണ്ട്. രാഹുലിനോട് പറയണ്ട. രാഹുലേട്ടാ, അര കിലോമീറ്ററും കൂടി.
എന്നെ ഞാൻ കൊല്ലും. മനുഷ്യനെ ഓരോരോ കാര്യം കൊണ്ട് പറഞ്ഞിട്ട് ആളെ പറ്റിച്ചിട്ട് ഈ ചില്ലംകൂട്ടിലതാ കുറേ സാധനങ്ങൾ കണ്ടു. ഇത് വല്ലതും കഴിച്ചാലോ? പക്ഷെ ഊണെന്നെ കഴിക്കണം, എന്നാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അയ്യോ
രാഹുലേട്ടന് പിന്നെ അവിടുന്ന് തന്നെ ഫുഡ് വേണോന്ന് എന്നോട് വാശി പിടിക്കായിരുന്നു വണ്ടിക്കകത്തിരുന്ന്.
അതെ, നല്ല വാശിയായിരുന്നു.
എന്നെ എന്നോട് ഞാൻ പറഞ്ഞു മര്യാദയ്ക്ക് രാഹുലേട്ടാ വേറെ നോക്കിയാലോന്നാ. അപ്പൊ ഒന്നും പറ്റണില്ല, അത് തന്നെ വേണം.
അയ്യോ, ഇവളെന്നെയും കൊണ്ട് എങ്ങോട്ടൊക്കെ പോണ്ട് ഗൈസ്. എനിക്ക് ഒരു സ്ഥലം അറിയില്ല കേട്ടോ, എനിക്കറിയില്ല ഇത് എങ്ങോട്ടൊക്കെ വലിച്ചു കൊണ്ടുപോകണ്ടല്ലോ.
എനിക്കറിയാവുന്ന സ്ഥലമാണ്.
വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യേ, കരയിൽ എന്തേലും വാങ്ങിച്ചു തരുമോ? യെസ്, ദേ വരുന്നു. എന്തൊക്കെയാ ചോറ് കാര്യമായിട്ട് എന്തൊക്കെയാ ഉണ്ടല്ലേ? ഡാ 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 ഡാ, ഒതുങ്ങിരി ഒതുങ്ങിരി. ആ, അവൻ്റെ വികൃതി. നമ്മുടെ ഊണ്. ആഹാ, ഇടണ്ണ. ആ തന്നെ ഇട്. പൊന്നി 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 പൊന്നി. ചിത്തോട്ടാ കഴിച്ചോ?
സാമ്പാർ.
ഭക്ഷണം കഴിച്ചോ? മാമ കഴിച്ചോ? മാമ കഴിച്ചടാ, കഴിക്കണ്ടേ? ഒന്നും വേണ്ട എനക്ക്. ഗായ്സ്, വിശന്ന് കോടല് കഴിഞ്ഞിട്ട് വയ്യ. അപ്പം എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് കാണാട്ടാ.
അടിപൊളി ഫുഡ് കേട്ടോ, സൂപ്പർ ഫുഡ്, ഒരുപാട് ഇഷ്ടമായി.
ഹോട്ടലിന്റെ പേര്.
അപ്പം നമ്മുടെ ക്യാമറ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്, നമ്മൾ കൂട്ടം ഉഷാറാക്കി അടിച്ച് പൊളിച്ച് സെറ്റാക്കി തന്നിട്ടുണ്ട്. ഓക്കെ, പക്ഷെ അത് ചെക്ക് ചെയ്യാണെന്നുണ്ടെങ്കിൽ ബാറ്ററി നമ്മുടെ കാറിലാണ് ഉള്ളത്. കാറിൽ ആ ബാഗും ഇതൊക്കെ അവിടെ വെച്ചിരിക്കുക. അയ്യോ, പുറത്താണെങ്കിൽ ഒടുക്കത്തെ മഴ. പുറത്ത് ഞങ്ങളൊക്കെ കുറച്ച് നനഞ്ഞ്, കാരണം ഭക്ഷണം കഴിക്കാൻ പോയി നടന്നിട്ടല്ലേ, തിരിച്ചു വന്നപ്പോഴേക്കും മഴ കൂടി.
ഹലോ ഗായ്സ്, അപ്പോ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു.
അതെ, ഓരോ വട്ടം വരുമ്പോഴും ഹലോ ഗൈസ് ഹലോ ഗൈസ് പറയേണ്ട ആവശ്യം എന്താ?
തെറ്റ് കഷ്ടാന്നറിയാം മനുഷ്യനൊരു ലെവലില്
എപ്പ ഒരു ഷോട്ട് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഷോട്ട് എടുക്കുമ്പോഴും ഉണ്ടാവും ഹലോ ഗൈസ് ഹലോ ഗൈസ്. എന്തിനാ പറയണ? കാരണം ആണ് പറഞ്ഞു, അതൊക്കെ ഉണ്ടാവും.
ഇടയ്ക്ക് തന്നെ തന്നെ പറയുന്നേ. ആ അതുപോലെ തന്നെ ഇതും ഉണ്ടായി, അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മളിപ്പോ ഇപ്പൊ എങ്ങടാ പോണ നമ്മള്?
അപ്പൊ ഞങ്ങള് ഇപ്പോ രാഹുലേട്ടന്റെ ചേട്ടന്റെ വീട്ടിലോട്ട് പോവാണ്.
അതെ,
അവിടെ ഒരു സ്പൂണ് വാങ്ങാൻ പോവുകയാണ്. അതാണ് ഏറ്റവും വലിയ തമാശ. അഞ്ച് രൂപയുടെ സ്പൂണ് വാങ്ങാനായിട്ട് എത്ര രൂപയുടെ പെട്രോൾ മുടക്കി പോന്നു.
അത് കുഴപ്പമില്ല, എന്റെ അനിയത്തിനെയും കാണാലോ എനിക്ക്.
അനിയത്തിനെ കാണാം, പക്ഷെ ഒരാള് ഭയങ്കര കാര്യത്തിൽ സ്പൂൺ അവൻ സ്പൂണ് വാങ്ങാൻ പോവാന്നുള്ള രീതിയിലാണ്.
ആ, അപ്പൊ സ്പൂണിന്റെ കണക്ക് ഈ അവിടെ പറയോ? ആ ആ വലക്കാണ്.
കണ്ടോ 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 മോന്തമുണ്ടോ? ഇത് ഇതാ ഈ ആണുങ്ങളെയൊക്കെ മെയിൻ പ്രശ്നമുണ്ടല്ലോ.
ആ, ഈ പെണ്ണുങ്ങള് പിന്നെ അല്ല
അവരുടെ ഫാമിലി കാര്യം എന്തേലും നമ്മള് പെണ്ണുങ്ങൾ പറഞ്ഞു കഴിഞ്ഞാ അതന്നെ.
കുറ്റം പറഞ്ഞ കുറ്റം പറഞ്ഞ
അതേസമയം അവർക്ക് പറയാം, അവർക്ക് അവർക്ക് പറയാം.
നമ്മള് പറയണമെന്നില്ല. നമ്മള് നമ്മള് കുറ്റം പറയാ അങ്ങനെ പറയുന്നില്ല, സത്യം ഉണ്ടെങ്കിൽ വിളിച്ചു പറയും, അത്രേ ഉള്ളൂ.
ആ ആ അതാണ് ഭയങ്കര പ്രശ്നമാണ്. എന്ത് പറയാനാ, കെട്ടിപ്പോയില്ലേ, സഹിക്കുക അത്ര തന്നെ.
അപ്പൊ ഞാനോ എന്റെ അവസ്ഥ എന്റെ അവസ്ഥ എങ്ങനെയാണ് ഇപ്പൊ ആരവിടെ പറയാ? എല്ലാ
അപ്പൊ ഗായ്സ്, നമ്മള് അഞ്ജലി ചേച്ചി എന്നാണ്, അഞ്ജലി ചേച്ചി അല്ല അഞ്ജലി എന്നാണ് പേര്. ഞാൻ അഞ്ജലി ചേച്ചി എന്നാ വിളിക്കുന്നത്. ഇല്ലല്ലേ, ചേച്ചി എന്ന് മാത്രമേ ഞാൻ വിളിക്കുള്ളൂ, സോറി, എല്ലാം തെറ്റിപ്പോയി. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇതാണ് അവരുടെ ഫ്ലാറ്റ്.
ഇതാണ് നമ്മുടെ ഫ്ലാറ്റ്. അമ്മച്ചി
അങ്ങനെ നമ്മുടെ വണ്ടി ഇനി ഒന്ന് പാർക്ക് ചെയ്യട്ടെ. ഹലോ രാഹുൽ, പ്ലീസ് ഇങ്ങോട്ടൊന്ന് നോക്കൂ. പേടിയാവും, എന്തോ സാധനം
എന്തുവാടി നനഞ്ഞ കോഴിനെ പോലെ ആയാലും. നമ്മൾ വീട്ടിലെത്തിയപ്പോൾ നമ്മുടെ അനിയത്തിക്കുട്ടി ഒക്കെ ഉണ്ടാക്കി തരികയാണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഇത് അവർക്ക് വേണ്ടി ഉണ്ടാക്കണ പഴംപൊരിയാണ്. നമ്മളെ ഇടയിൽ വന്ന് പെട്ടു എന്നുള്ളൂ, നമ്മൾ പെട്ടുപോയ.
പെട്ടുപോയെന്ന്.
ആ പഴംപൊരി എനിക്ക് പഴംപൊരി. ചായ എന്താ? ചായ ആണോ? ഹോർലിക്സ് ഇല്ലേ?
ഏലക്ക ചായ.
ഹോർലിക്സ് ഇല്ല.
സ്വാമി
സോ സാമിക്ക് സാമിക്ക് ഹോർലിക്സ് വേണോ?
സ്വാമിക്ക് ഭിക്ഷ നന്നായിട്ടൊക്കെ കൊടുക്കണമെന്ന്, എന്നാലേ നല്ലത് വരത്തുള്ളൂ.
അതെ, ഹോർലിക്സും കാര്യങ്ങളും. പൃഥ്വിനെ നമ്മൾ ഇവിടെ സൈഡാക്കിട്ടോ.
ഉറങ്ങിപ്പോയി.
യെസ്, ദേ നമ്മുടെ ആള് വർക്കിങ്ങിലാണ്. ആള് സോഫ്റ്റ്വെയറിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് ആൾക്ക്. ഇവിടെ എന്താ ലാപ്ടോപ്പൊക്കെ ഇതുള്ള ഇതിന്റെ അനിയത്തിയുടെ ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ. ഞങ്ങള്
മറ്റേ അന്നത്തെ മരോട്ടിച്ചോട്
അങ്ങനെ നമ്മുടെ പൃഥ്വീസ് എണീച്ചു. പൃഥ്വീസ് എണീച്ച് ഇത് മാമു തിന്നാണ് കേട്ടോ. കടന്നുറങ്ങായിരുന്നു അവള്.
അവളോ
പക്ഷെ അവൻ ഇപ്പൊ എണീച്ച് സെറ്റായി. എന്നാ നമുക്ക് ഇറങ്ങാം. അപ്പൊ ഞങ്ങൾ ഇറങ്ങുകയാണ്, പോയിട്ട് വരാവേ.
നോക്കി വന്ന സാധനം കിട്ടിയെന്ന്.
ഓ ഓ ഓ
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മള് രോണി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇതിപ്പോ ഒരു മൂന്ന് മൂന്ന് മൂന്നാമത്തെ വട്ടമാണ് നമ്മൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്.
വീണ്ടും ഹലോ ഗൈസ്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോൺ ഓഫായി. അതിന് തന്നെ രണ്ടു വട്ടം ഞാൻ എടുത്തു. ഇതിപ്പോ ലാസ്റ്റ് ടൈമാണ്. ഇത് കിട്ടിയാലും കിട്ടിയില്ലേലും ഇതേ ഉള്ളൂ.
അതെ, അപ്പൊ ഞങ്ങൾ ഇപ്പൊ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ അത് പോയി കഴിഞ്ഞ് ഇനിയിപ്പോ അവിടെ വീട്ടിൽ ചെന്നിട്ട് എന്താ പരിപാടി വെച്ചാല് കുളിക്കണം, ശരണം വിളിക്കണം.
കുളിക്കണം, ശരണം വിളിക്കണം,
അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എപ്പിക്കിന്റെ വീട്ടിൽ പോവാണ്ട് ആംബുലൻസ് വരുന്നത് സൈഡാക്കി കൊടുക്കാം.
ആംബുലൻസ്.
ഓക്കെ, പോട്ടെ.
യെസ്.
അപ്പോ നമ്മള് എപ്പിക്കിന്റെ വീട്ടിൽ പോയിട്ട് അവന്റെ തൊട്ടടുത്ത വീട്ടിലെ അയൽവാസി അരവിന്ദ്, അരവിന്ദും ഫാമിലി ഒന്ന് തിരിച്ച് ഗൾഫിലേക്ക് പോകും. അപ്പോൾ അവരൊന്ന് ചെന്നിട്ട് കാണണം.
അപ്പൊ അവിടെ ചെന്നിട്ട്
ഞങ്ങളവിടെ അവരൊക്കെ കാണാൻ പോകുമ്പോൾ ഒക്കെ അവരായിട്ട് സംസാരിക്കലും ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയിട്ട് കണ്ടില്ലെങ്കിൽ മോശമല്ല. അപ്പോൾ ഞങ്ങൾ വീണ്ടും അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ചെന്ന് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങോട്ട് പോകാനായിട്ട്.
അങ്ങോട്ടേക്ക് പോവാൻ
അപ്പോൾ ഇന്നത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ പോയി കഴിഞ്ഞിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യുന്നത്.
വൈൻഡപ്പ് ചെയ്യുക.
യെസ്, അങ്ങനെ ഫൈനലി നമ്മൾ വീടെത്തിയിരിക്കുകയാണ് ഗൈസ്. വീടെത്തിയിരിക്കുകയാണ്. ഇനി ഒന്ന് കുളിക്കണം. കുളിച്ച് കഴിഞ്ഞിട്ട് നേരെ എപ്പിക്കിൻ്റെ വീട്ടിൽ പോണു, അവരെ കാണുന്നു. That's all. ഒന്ന് കുളിച്ചിട്ട് വേഗം വരാവേ. ഹലോ ഗൈസ്, അപ്പോൾ വീണ്ടും സ്വാഗതം. ഞങ്ങൾ ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച് അങ്ങനെ സകല പരിപാടികളും കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ എങ്ങോട്ട് പോവാണ്?
വിളക്കൊക്കെ കത്തി വേണ്ട, വണ്ടി വരുന്നു. എപ്പിക്കിന്റെ വീട്ടിലോട്ട്
എപ്പിക്കിൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. എന്നാ പിടിച്ച ക്യാമറ പിടിച്ച.
അങ്ങോട്ടേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മള് അവര് തൊടുപുഴ പോയേക്കായിരുന്നു. അപ്പൊ അവര് വരാൻ വേണ്ടി കുറച്ചു നേരം വെയിറ്റ് ചെയ്തിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത്.
അമ്മേ, ആ
അപ്പൊ രാഹുലേ, എന്താണ് പരിപാടി വേറെ?
എന്താ വേറെ പരിപാടി? നമ്മളവിടെ പോണു. നമ്മുടെ അരവിന്ദിനെയും ഇവരൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ട് യാത്ര വരുന്നു.
കണ്ട്
That's all, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം.